ഒരു കാലത്ത് മലയാളികൾക്ക് ഒരു ചിന്തയുണ്ടായിരുന്നു, നായകനാകാൻ നല്ല നിറം, ഉയരം, ശരീരം ഇതൊക്കെ വേണമെന്നുള്ള തെറ്റായ ഒരു ചിന്ത. അത്തരം ചിന്തകളെയൊക്കെ വളരെ പണ്ടേ മലയാള സിനിമയ്ക്ക് മാറ്റി തന്ന ഒരു വലിയ താരമാണ് ശ്രീനിവാസൻ. വിവരമില്ലാത്ത ഈ പ്രബുദ്ധരായ മലയാളികൾ പറയുന്ന നായകന്റെ ഗുണങ്ങളൊന്നും തനിക്ക് വേണ്ട എന്ന ഉത്തമ ബോധ്യത്തോടെ വലിയ വിജയങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച, നമ്മുടെയൊക്കെ ജീവിതം സിനിമയിലൂടെ കാണിച്ചു തന്ന വലിയൊരു മെഗാസ്റ്റാർ തന്നെയാണ് അദ്ദേഹം.
Smile, smile, ready.
മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവിയേ.
ഇന്നത്തെ ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്, മലയാള സിനിമയുടെ ചരിത്രത്തിൽ കറുത്ത അക്ഷരങ്ങളിൽ കുറിക്കപ്പെട്ട ദിവസമാണ് എന്ന് തന്നെ പറയാം. നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും അതിലുപരി മ- നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഓരോ നിമിഷവും സ്ക്രീനിൽ കാണിച്ചു തന്ന ആ ലെജൻഡ് ശ്രീനിവാസൻ, മലയാളികളുടെ സ്വന്തം വിജയൻ, നമ്മളോടൊപ്പം ഇനി ഇല്ലാതായിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാടോടിക്കാറ്റ് എന്ന സിനിമയിലെ വിജയൻ പറഞ്ഞിട്ടുള്ള ഓരോ വാക്കുകളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പ്രതിഫലിച്ചിട്ടുണ്ടാകാം.
ആ ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
വെറുമൊരു നടനോ എഴുത്തുകാരനോ സംവിധായകനോ മാത്രമല്ല നമുക്ക് നഷ്ടമായത്, മലയാളികളുടെ ശീലങ്ങളുടെ, മലയാളികളുടെ കാപട്യങ്ങളുടെ, നമ്മുടെ രാഷ്ട്രീയ ബോധത്തിന്റെയൊക്കെ നേരെ പിടിച്ച ഒരു കണ്ണാടി തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പോയാലും ആ കണ്ണാടി ഇവിടെ തന്നെ ഉണ്ടാകും, പക്ഷേ ആ തെളിച്ചം അത് ഇനി ഉണ്ടാവുകയില്ല. ശ്രീനിവാസൻ എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് സന്ദേശം എന്ന സിനിമ തന്നെയാണ്. കേരളത്തിൽ എപ്പോഴും എലക്ഷൻ വന്നാൽ, എപ്പോൾ വേണമെങ്കിലും എലക്ഷൻ വന്നാലും, അത് പഞ്ചായത്ത് എലക്ഷൻ ആയാലും നിയമസഭാ എലക്ഷൻ ആയാലും, വാട്സപ്പിലും ഫേസ്ബുക്കിലും ആദ്യം വൈറലാകുന്നത് ശ്രീനിവാസന്റെ ആ ഡയലോഗുകൾ തന്നെയാണ്. പോളണ്ടിനെ പറ്റി ഒരക്ഷരം മിണ്ടരുത് എന്ന് പറയുന്നത് വെറും ഒരു കോമഡിയല്ല, അത് ഇന്നും നമ്മുടെ രാഷ്ട്രീയ ചർച്ചകളിലെ ഏറ്റവും വലിയ ആയുധം തന്നെയാണ്.
പോളണ്ടിൽ എന്ത് സംഭവിച്ചു? പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
അതുപോലെ തന്നെ ആ സിനിമയിലെ പല രംഗങ്ങളും ഇപ്പോഴും ചർച്ചയാണ്. മുപ്പത് വർഷം മുമ്പ് അദ്ദേഹം എഴുതി വെച്ച കാര്യങ്ങൾ ഇന്നും നൂറ് ശതമാനം റെലവൻ്റ് ആണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു വരുംകാലങ്ങളെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എത്രത്തോളമാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ഒരു വലിയ പ്രതിഭ തന്നെയായിരുന്നു ശ്രീനിവാസൻ. പിന്നെ ദാസനും വിജയനും, മോഹൻലാലും ശ്രീനിവാസനും സ്ക്രീനിൽ വരുമ്പോൾ കിട്ടുന്ന ആ ഒരു കെമിസ്ട്രി അത് വേറെ ആർക്കും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. നാടോടിക്കാറ്റും പട്ടണപ്രവേശവും അക്കരെ അക്കരെ അക്കരെയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ എത്ര തവണ നമ്മൾ കണ്ടിട്ടുണ്ടാകുമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ആ ഒരു കെമിസ്ട്രി വേറെ ആർക്കും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയില്ല. ദാസനേക്കാളും ബുദ്ധിയുണ്ട് എന്ന് സ്വയം വിശ്വസിക്കുകയും എന്നാൽ മണ്ടത്തരങ്ങൾ മാത്രം കാണിക്കുകയും ചെയ്യുന്ന വിജയൻ സത്യത്തിൽ നമ്മുടെയൊക്കെ ഉള്ളിലെ ഒരു അല്പത്തരത്തെയാണ് അദ്ദേഹം ആ ക്യാരക്ടറിലൂടെ കാണിച്ചു തന്നത്. വിജയനും ദാസനും എന്ന ആ കഥാപാത്രം തൊഴിലില്ലാതെ നടക്കുന്ന അല്ലെങ്കിൽ ഒന്നുമല്ലാതെ നടക്കുന്ന ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതമാണ് അദ്ദേഹം വരച്ചു കാണിച്ചു തന്നത് ആ ഒരു സിനിമയിൽ.
കുറച്ച് വെള്ളം ചേർക്കാൻ നല്ല മുഴുപ്പുള്ള പാലാ.
കുറച്ച് ചേർക്കല്ലേ? ചേർക്കാം.
അയ്യോ, സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല. മീനവിയൽ എന്തായോ എന്തോ.
ചിരി മാത്രമല്ല, കണ്ണു നനയിക്കാനും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. വരവേൽപ്പ് എന്ന സിനിമ എടുത്തു നോക്കുകയാണെങ്കിൽ ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി നാട്ടിൽ വന്ന് ബിസിനസ് തുടങ്ങാൻ നോക്കുന്ന ഒരു സാധാരണക്കാരന്റെ ഗതികേട് ഇതിലും ഗംഭീരമായി അല്ലെങ്കിൽ ഇതിലും ഭംഗിയായി ആർക്കും പറയാൻ പറ്റില്ല. കേരളത്തിലെ ട്രേഡ് യൂണിയൻ പ്രശ്നങ്ങളും സിസ്റ്റത്തിന്റെ കുഴപ്പങ്ങളുമൊക്കെ തുറന്നു കാട്ടിയപ്പോൾ പലർക്കും അത് കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അദ്ദേഹം അത് കാര്യമാക്കിയില്ല. ആ സിനിമയിൽ തന്നെ പലരുടെയും ഇന്നത്തെ അവസ്ഥ, അതായത് പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന പലരുടെയും ഇന്നത്തെ അവസ്ഥ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ദീർഘവീക്ഷണം കൊണ്ട് അദ്ദേഹം എഴുതുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മുഖത്തു നോക്കി പറയുന്ന ഒരു ധൈര്യം അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റുകളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അറബിക്കഥയിലെ ക്യൂബ മുകുന്ദൻ ഇന്നും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ജീവിക്കുന്ന പലരെയുമാണ് കാണിക്കുന്നത്. ഇനി സൈക്കോളജിക്കൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ വടക്കു നോക്കി യന്ത്രത്തിലെ തളത്തിൽ ദിനേശൻ, അപകർഷതാബോധം കൊണ്ട് സ്വന്തം ഭാര്യയെ സംശയിക്കുന്ന, ഉള്ളിൽ ആത്മവിശ്വാസമില്ലാത്ത ആ കഥാപാത്രം, ആ കോമഡികൾക്കപ്പുറം ആ മനുഷ്യന്റെ ഓരോ സംഘർഷങ്ങളും നമ്മുടെ മുമ്പിൽ അത്രയും കൃത്യമായി ഒരു സംശയരോഗി എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ അത്രയും അനായാസമായി അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. ഇന്നിപ്പോൾ നമ്മൾ ഫഹദ് ഫാസിലിനെയൊക്കെ ആ റോളുകളിലൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഫഹദ് ഫാസിൽ ഒരു വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിലും സൂപ്പർ സ്റ്റാറിന്റെ മേന്മ ഉണ്ട് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും സൂപ്പർ സ്റ്റാറിനേക്കാൾ മുകളിൽ മെഗാസ്റ്റാർ ആയി തന്നെ അദ്ദേഹം ആ കഥാപാത്രം അവതരിപ്പിച്ച് കയ്യിൽ തന്നിട്ടുള്ളതാണ്. ഇതിനൊക്കെ മുമ്പ് ഫഹദ് ഫാസിലൊക്കെ വരുന്നതിന് മുമ്പ് അതുപോലുള്ള സൈക്കോസിസമുള്ള ആ ഒരു മൈൻഡുള്ള കഥാപാത്രം അഭിനയിച്ച് നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചിട്ടുള്ളതാണ്.
Smile, smile, ready.
അതുപോലെ മറ്റൊരു കാര്യമാണ്, മലയാളത്തിൽ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകൾ മാത്രം വിജയിക്കുകയുള്ളൂ എന്ന ഒരു ക്ലീശ പൊളിച്ചെഴുതിയ സൂപ്പർ താരങ്ങളെക്കാളും വലിയ വിജയങ്ങൾ നേടിയ മലയാളികളുടെ എക്കാലത്തെയും വലിയ താരം തന്നെയാണ് അദ്ദേഹം. അതുപോലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറ്റൊരു നാഴികക്കല്ലാണ് Thalayanamanthram. മധ്യവർഗ മലയാളി കുടുംബങ്ങളിലെ അസൂയയും കുശുമ്പും ഒക്കെ ഇതിലും നന്നായി ഒബ്സർവ് ചെയ്ത് അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്ത ഒരു എഴുത്തുകാരൻ ഉണ്ടോ എന്ന് സംശയമാണ്. ശ്രീനിവാസന്റെ കഥാപാത്രങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ ആരും സൂപ്പർ ഹീറോകളല്ല, തോൽവികളായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ തോറ്റുപോയവരായിരിക്കും. അത് നമ്മളോട് അത്രമേൽ കണക്റ്റ് ആകാൻ കാരണവും അത് തന്നെയാണ്. അതായത് ആ സിനിമകളൊക്കെ നമുക്ക് കണക്റ്റ് ആവാൻ കാരണവും ആ ഒരു കാര്യം തന്നെയാണ്. സ്വന്തം ഇൻഡസ്ട്രിയെ പോലും കളിയാക്കാൻ അദ്ദേഹം മടിച്ചിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഉദയനാണ് താരം, പത്മശ്രീ ഭരത്, ഡോക്ടർ സരോജ് കുമാർ എന്നീ സിനിമകളിലൂടെ സിനിമാക്കാരുടെ പൊങ്ങച്ചങ്ങളെയും സൂപ്പർ സ്റ്റാർ ഇമേജുകളെയും അദ്ദേഹം പൊളിച്ചടക്കി. ഇവന്മാരെയൊക്കെ വെച്ച് സിനിമ എടുക്കുന്നതിലും ഭേദം വല്ല കൃഷിയും നടത്തി ജീവിക്കുന്നതാണ് എന്നൊക്കെ പറയുന്ന ഡയലോഗുകൾ സിനിമാ ലോകത്തെ അണിയറ രഹസ്യങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇതൊക്കെ എഴുതാനും അഭിനയിക്കാനും ചങ്കൂറ്റം തന്നെ വേണം. ആ ചങ്കൂറ്റത്തിന്റെ പേരായിരുന്നു യഥാർത്ഥത്തിൽ ശ്രീനിവാസൻ. പുതിയ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഞാൻ പ്രകാശൻ പോലെയുള്ള സിനിമകളിലൂടെ അദ്ദേഹം വീണ്ടും തെളിയിച്ചു തൻ്റെ എഴുത്തിന് വയസ്സായിട്ടില്ല എന്ന്. ഫഹദ് ഫാസിലിനെ വെച്ച് അദ്ദേഹം എഴുതിയ ആ കഥാപാത്രം പഴയ ദാസന്റെയും വിജയന്റെയും ഒക്കെ ഒരു മോഡേൺ വെർഷൻ തന്നെയായിരുന്നു. തലമുറകൾ മാറിയാലും മലയാളികളുടെ സ്വഭാവത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. സത്യനന്തിക്കാട്, ശ്രീനിവാസൻ കൂട്ടുകാട്ട് എന്ന് കേൾക്കുമ്പോൾ അത് നമ്മുടെ മനസ്സ് നിറയുമെന്നുള്ള കാര്യം ഉറപ്പാണ് ആ ഒരു കൂട്ടുകെട്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ. ആ കൂട്ടുകെട്ട് ഇനി ഇല്ല എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു ശൂന്യതയായിരിക്കും മലയാള സിനിമാ പ്രേക്ഷകർക്ക്, മലയാളികൾക്ക് എല്ലാവർക്കും. ശ്രീനിവാസന്റെ ശ്രീനിവാസൻ സാറിന്റെ ആരോഗ്യം ഈ അടുത്ത കാലത്തായി മോശമായിരുന്നു. പലപ്പോഴും പൊതുവേദികളിൽ അദ്ദേഹം ക്ഷീണിതനായി കാണപ്പെട്ടപ്പോൾ നമ്മൾ എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു, പഴയ ഊർജത്തോടെ അദ്ദേഹം തിരിച്ചു വരണമേ എന്നുള്ള ഒരു കാര്യം നമ്മളൊക്കെ ചിന്തിച്ചിരുന്നു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. എന്നാലും അവസാന കാലം വരെ തന്റെ നിലപാടുകളിൽ അദ്ദേഹം വെള്ളം ചേർത്തിരുന്നില്ല. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും അദ്ദേഹം ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. ജീവിതത്തെ ഇത്രയും പോസിറ്റീവായി അല്ലെങ്കിൽ ഇത്രയും റിയലിസ്റ്റിക്കായി കണ്ട മറ്റൊരു മനുഷ്യൻ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ ഡയലോഗുകൾ കൊണ്ട് മാത്രം നമുക്കൊരു എൻസൈക്ലോപീഡിയ ഉണ്ടാക്കാൻ സാധിക്കും. എല്ലാം ശരിയാകും, എന്താടാ ഊവേ, പവനായി ശവമായി, ഇതൊക്കെ നമ്മുടെ സംസാര ഭാഷയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഒരു കലാകാരൻ മരിക്കുന്നത് അദ്ദേഹത്തെ ജനങ്ങൾ മറക്കുമ്പോഴാണ്. അങ്ങനെ നോക്കുമ്പോൾ ശ്രീനിവാസൻ ഒരിക്കലും മരിക്കില്ല. കാരണം നമ്മൾ ചിരിക്കുന്ന ഓരോ തവണയും, നമ്മൾ ഒരു രാഷ്ട്രീയത്തെ ചർച്ച നടത്തുമ്പോഴും ഒരു മണ്ടത്തരം പറ്റുമ്പോഴും നമ്മൾ അറിയാതെ ശ്രീനിവാസനെ ഓർക്കും, ശ്രീനിവാസന്റെ കഥാപാത്രങ്ങളെ ഓർക്കും. ആ കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ ജീവിത പാഠങ്ങളാണെന്ന് ചിന്തിക്കും. ചിരിപ്പിച്ച് ചിരിപ്പിച്ച് അവസാനം കരയിപ്പിച്ച് കടന്നുപോയി എന്ന് തന്നെ പറയേണ്ടി വരും അദ്ദേഹത്തിന്റെ വിയോഗത്തിനെ കുറിച്ച്. വളരെ വിഷമത്തോടു കൂടി ആ ഒരു വലിയ മനുഷ്യനെ, ആ വലിയൊരു നടനെ ഞാൻ എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.